നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരള ഗവർണർക്കെതിരെ SFI നടത്തുന്ന തുടർ പ്രതിഷേധങ്ങൾ. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തുവന്ന വിവരം, ഗവർണർക്ക് കേന്ദ്ര സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. Rajbhavanന്റെ ഗവർണറുടെയും സുരക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനമാണിപ്പോൾ കേന്ദ്രം എടുത്തിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഈ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതുപോലെ തന്നെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും ഗവർണറെ വിളിച്ച് സംസാരിക്കുകയുണ്ടായി. എന്തായാലും ഇപ്പോൾ ഗവർണർക്ക് സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. Z+ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് എന്താണ് Z+ സുരക്ഷ എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ്. ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സുരക്ഷയാണ് Z+ സുരക്ഷ. അതാണിപ്പോൾ ഗവർണർക്കായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിലവിൽ മുഖ്യമന്ത്രിക്ക് മാത്രമായിരുന്നു Z+ സുരക്ഷ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഗവർണർക്കും കൂടി ആയിരിക്കുകയാണ്. ഈ ഒരു സുരക്ഷ ഇനി ഗവർണർക്കും ബാധകമാണ്. പുതിയ നിർദ്ദേശപ്രകാരം ഗവർണറുടെ സുരക്ഷ കേന്ദ്ര സുരക്ഷാ ഏജൻസിയായ CRPFന് കൈമാറും. ഇക്കാര്യം ആഭ്യന്തര മന്ത്രാലയം Rajbhavanനെ അറിയിച്ചു. SPG സുരക്ഷയ്ക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന സുരക്ഷാ പരിരക്ഷയാണ് Z+. ഈ സുരക്ഷാ സംവിധാനത്തിൽ CRPF കമാൻഡോകൾക്കൊപ്പം 55 സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുണ്ട്. 24 മണിക്കൂറും ആഴ്ചയിലെ 7 ദിവസവും സുരക്ഷ ഒരുക്കും. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമെങ്കിൽ ദേശീയ സുരക്ഷാ ഗാർഡ് കമാൻഡോകളുടെ അധിക പരിരക്ഷ നൽകും. സുരക്ഷാ സംവിധാനത്തിൽ ഒരു ബുള്ളറ്റ് പ്രൂഫ് വാഹനവും 3 ഷിഫ്റ്റുകളിലായി എസ്കോർട്ടും ഉൾപ്പെടും. 2022 വരെ 45 പേർക്കായിരുന്നു രാജ്യത്ത് Z+ സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നത്. രാഹുൽ ഗാന്ധിക്കും ഈ സുരക്ഷാ സംവിധാനമാണ്. എന്തായാലും ഇത്തരത്തിൽ വലിയൊരു സുരക്ഷയാണ് ഇനി ഗവർണർക്കുണ്ടാകുക. തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ വലയത്തിലേക്ക് ഇപ്പോൾ ഗവർണർ കടന്നിരിക്കുന്നു ഇന്നത്തെ ഈ സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി എന്തായാലും ഗവർണർക്കെതിരെ സമരവുമായി രംഗത്തെത്തുമ്പോൾ രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നത് തന്നെയാണ് ഈ ഒരു Z+ സുരക്ഷയുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു Z+ സുരക്ഷ ഏർപ്പെടുത്തിയാലും സമരത്തിൽ നിന്നും കേന്ദ്രസേന ഇറക്കിയാലും ഗവർണർക്കെതിരായ പ്രതിഷേധം തുടരുമെന്ന് SFI നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. SFI സംസ്ഥാന സെക്രട്ടറി PM Arsho മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തന്നെ ആക്രമിച്ചു എന്ന ഗവർണറുടെ വാദം നുണയാണ് എന്നാണ് ആർഷോ പറയുന്നത്. എല്ലാ സാധ്യതയും അദ്ദേഹം ഉപയോഗിക്കട്ടെ. കേന്ദ്രസേനയെ ഇറക്കി അടിച്ചമർത്തിയാലും സമരത്തിൽ നിന്ന് പിന്നോട്ടു പോകില്ല. ഗവർണറുടെ ഭീഷണിക്ക് വഴങ്ങേണ്ടവരല്ല കേരളത്തിലെ പോലീസെന്നും അദ്ദേഹം പറഞ്ഞു. കരിങ്കൊടി പ്രതിഷേധക്കാർക്കെതിരെ IPC 124 ചുമത്തിയതിൽ കടുത്ത വിമർശനം SFI ഉയർത്തി. അത് ചുമത്തേണ്ടതായ യാതൊരു സാഹചര്യവും ഉണ്ടായിട്ടില്ല എന്ന് PM Arsho ചൂണ്ടിക്കാണിച്ചു. ഗവർണറുടെ ഇടപെടൽ മാനസിക വിഭ്രാന്തി ബാധിച്ച പോലെയാണ്. ജനാധിപത്യ സമരങ്ങളെ ഗവർണർ പുച്ഛിക്കുകയാണ്. ജനാധിപത്യ സമൂഹത്തെ അപമാനിക്കുന്ന തീരുമാനമാണ് ഗവർണറുടേത്. പ്രോട്ടോകോൾ ലംഘിച്ചാണ് ഗവർണർ കാറിന് പുറത്തിറങ്ങിയത്. അധികാര ദുർവിനിയോഗമാണിതെന്നും SFI നേതാവ് വിമർശിക്കുകയുണ്ടായി.
അതേസമയം ഇന്നത്തെ സംഭവ വികാസങ്ങളുടെ ഒരു ആകത്തുക നമുക്കൊന്ന് നോക്കാം. സ്വാമി സദാനന്ദ ആശ്രമത്തിൽ ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ പോവുകയായിരുന്നു ഗവർണർ. ഇവിടെ എത്തിയപ്പോൾ ചില ആളുകൾ തന്റെ കാർ ആക്രമിച്ചുവെന്ന് ഗവർണർ പ്രതികരിക്കുകയുണ്ടായി. നിശ്ചിത അകലം പാലിച്ച് കരിങ്കൊടി കാണിക്കുന്നതിൽ പ്രശ്നമില്ല എന്ന് നേരത്തെ തന്നെ താൻ വ്യക്തമാക്കിയ കാര്യമാണ്. എന്നാൽ ചിലർ കാറിന്റെ തൊട്ടടുത്ത് എത്തിയതോടെയാണ് താൻ പുറത്തേക്ക് ഇറങ്ങിയതെന്ന് ഗവർണർ നിലപാട് വ്യക്തമാക്കി. പോലീസ് FIR പ്രകാരം 17 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഇവിടെ എത്ര പോലീസുകാർ ഉണ്ടായിരുന്നു? മുഖ്യമന്ത്രിയാണ് ഇതുവഴി കടന്നു പോകുന്നതെങ്കിൽ കരിങ്കൊടി ഏന്തിയ പ്രതിഷേധക്കാരെ കാർ ആക്രമിക്കാൻ അനുവദിക്കുമോ എന്നാണ് ഗവർണർ ചോദിച്ചത്. പോലീസിനെ പഴിചാരുകയല്ല, മുഖ്യമന്ത്രിയാണ് നിയമലംഘനത്തിന് കൂട്ടുനിൽക്കുന്നത്. നിയമം ലംഘിക്കുന്നവർക്ക് സംരക്ഷണം ഒരുക്കാൻ പോലീസിന് നിർദ്ദേശം കൊടുത്തത് മുഖ്യമന്ത്രിയാണ്. പ്രതിഷേധക്കാർ പാർട്ടിയുടെ ദിവസവേതനക്കാരാണ്. 50 പ്രവർത്തകരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഞാൻ എത്തുന്നതിന് മുമ്പ് പോലീസ് പ്രതിഷേധക്കാരെ നീക്കാമായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം നിലനിൽക്കുന്നതിനാൽ പോലീസുകാർ അത് ചെയ്തില്ല എന്നാണ് ഗവർണർ ആരോപിച്ചത്. തിരുവനന്തപുരത്ത് വെച്ച് പ്രവർത്തകർ തന്റെ കാർ തകർത്തിരുന്നു എന്നും ഗവർണർ ഇന്ന് പ്രതികരിക്കുകയുണ്ടായി. നമ്മൾ അദ്ദേഹത്തിന്റെ പ്രതിഷേധമൊക്കെ കണ്ടതാണ്. റോഡിൽ അദ്ദേഹം കസേരയിൽ കുത്തിയിരുന്ന് മണിക്കൂറുകളോളം കുത്തിയിരുന്ന് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് അദ്ദേഹം നടത്തിയത്. എല്ലാറ്റിനും ഒടുവിൽ അദ്ദേഹത്തിന് ഇപ്പോൾ കേന്ദ്ര സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.